സംസ്ഥാനത്തെ വിവിധ തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്നും നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസിന് ധനമന്ത്രി മറുപടി നൽകി. വിവിധ ക്ഷേമനിധി ബോർഡുകൾ ഏകീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കുടിശ്ശിക വന്ന സാഹചര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷ ആവശ്യം. എം വിൻസെന്റ് എംഎൽഎയാണ് പ്രമേയം അവതരിപ്പിച്ചത്. തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് വേണ്ടി ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് മറുപടി നൽകിയത്. യുഡിഎഫ് ഭരണകാലത്തെ കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്തത് എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണെന്ന് ധനമന്ത്രി സഭയിൽ മറുപടി നൽകി. 3 മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കും. ക്ഷേമനിധി പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
അടുത്ത വർഷം 3 കുടിശ്ശികയും കൂടി കൊടുത്തു തീർക്കും. ആ 3 കുടിശ്ശിക ഉണ്ടെന്നുള്ളത് നിയമസഭയിൽ അംഗീകരിച്ചതാണ്. നമ്മൾ കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞു. അതിന്റെ അടിയന്തര പ്രമേയത്തിന്റെ ആവശ്യമുണ്ടോ? കൊടുക്കും. ക്ഷേമനിധി പെൻഷനുകൾ കുറയ്ക്കില്ല, കൃത്യമായി വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം ഞാൻ പറയാം. സർ, 2011-16 യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ക്ഷേമനിധി പെൻഷൻ കൊടുത്തത് ആകെ എത്ര? 5 വർഷം കൊണ്ട് 9011 കോടിയാണ് സർ. 9011 5 വർഷം കൊണ്ട് കൊടുത്തു. 2016-21 എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ആ ക്ഷേമനിധി പെൻഷൻ 600 രൂപയായിരുന്നത് വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, പഴയകാല കുടിശ്ശികയും കൂടി കൊടുത്തു തീർത്തു. അങ്ങനെ ആ കുടിശ്ശിക അടക്കം 35,154 കോടി രൂപ കൊടുത്ത ഒരു മുന്നണിയോടാ നിങ്ങൾ പറയുന്നത്. അവിടെ നിന്നിട്ട് ഇങ്ങനെ മുതലക്കണ്ണീർ ഒഴുക്കുകയാണ്. ഓ, എൽഡിഎഫ് ചെയ്യുന്നില്ല.
വിവിധ ക്ഷേമനിധി ബോർഡുകൾ ഏകീകരിക്കണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആവശ്യം.
അങ്ങ് വായിച്ചത് കുറച്ച് നന്നായി നടക്കുന്ന ക്ഷേമനിധി ബോർഡുകളുണ്ട്, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ 35-40 ലക്ഷം വരുന്ന തൊഴിലാളികളെ ബാധിക്കുന്ന തരത്തിൽ ക്ഷേമനിധി ബോർഡുകൾ തകരാറിലായിക്കൊണ്ടിരിക്കുന്നു, അത് പൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്നത് ബജറ്റിൽ തന്നെ പ്രഖ്യാപിച്ചതാണെന്ന മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ മറുപടിയെ തുടർന്ന് അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. Kairali News, Thiruvananthapuram.